താങ്ങാൻ കഴിയാത്ത വേദനയല്ലാകു തരൂല രണ്ട് ജീവിതത്തിൽ ജീവിതത്തിലല്ലാഹു ഒറ്റപ്പെടുത്തൂല മൂന്ന് ചെറുപ്പക്കാരാ പറയാ പറഞ്ഞില്ലടോ ഒരു നീയത്ത് തയ്യാറാ പറഞ്ഞത് ഒരു നീയത്ത് തയ്യാ പറഞ്ഞപ്പോ പോലും മനസ്സില്ലാത്ത പെണ്ണൂ ഈ ൊക്കിയവർ കള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം മോനെ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നിനക്ക് കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ അള്ളാഹു തരില്ല ടിച്ച പള്ളിയുടെ മുന്നിൽ പോയിട്ട് ചുമ ഇറങ്ങി വരുന്നവരോട് പടച്ചവരെ മക്കളെ കെട്ടിക്കാ പൈസയില്ല മരുന്ന് വാങ്ങാ പൈസയില്ല പടച്ചവരെ ഭക്ഷണം കഴിക്കാ പൈസയില്ലോ എന്തെങ്കിലും തരടേ എന്ന് പറഞ്ഞ് യാചിക്കുന്നവരെ കാണുന്നവരല്ലോ വീടിന്റെ മുന്നിൽ എത്രയോ പാവങ്ങൾ വരുന്നുണ്ട് പോകുമെന്ന് കരുതിയട്ട ഇങ്ങനെ പ്രിയമുള്ളവരെ പറയുന്നു പ്രവാചകനവിടെ മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാൽ എന്ന് നബി മുഹമ്മദ് മുസ്തഫാദ് തങ്ങൾ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാലും കൊടുക്കണവ് അവിടെ ജാതിയില്ല അവിടെ മതമില്ല അവിടെ നിറമില്ല ഒന്നാമത്തെ കാര്യം കുടിക്കാൻ ആര് വെള്ളം ചോദിച്ചാൽ കൊടുക്കണേ സഹാബ

വെറുതെ പറയാനുള്ളത് നിന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങൾ മുഴുവനും അള്ളാഹുവേ ഞാൻ ഒരുപാട് പാപം ചെയ്തു പോയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഒരു ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്ത ഒരു ആ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ട് അപ്പൊ ഒരുപാട് പാപങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയി ദമ്പുരാനെ നീയത് പൊറുത്തുതാ അല്ലാതീ ഒരു ഒരു പ്രാവശ്യം നീ പറഞ്ഞാൽ നിന്റെ നിന്റെ മുഴുവനും തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്നത് ജീവിതത്തിൽ ൂട്ടിയ പാപം മുഴുവനും ഒറ്റ പറഞ്ഞാൽ മതി പക്ഷെ പറയണ്ടതുപോലെ പറയണം നീ അങ്ങനല്ല കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ഇങ്ങനെ പറഞ്ഞാൽ നീ നരക ഹൃദയത്തിൽ പോകും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ഹസ്തഗുഫിറുള്ള എന്ന് പറഞ്ഞ വെറുതെ പറയാനുള്ളതല്ല ആ ദിക്കറിന് വലിയ മഹത്വമുണ്ട് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് റളിയല്ലാഹു തആല അർഹ് പറയുന്നുണ്ട് ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടന്ന് പറഞ്ഞു സ്വഹാബ അസ്തഗ്ഫിറുല്ലാഹ് പറ സ്വഹാബ പ്രവാചകം പറഞ്ഞു അസ്തഗുഫിറുള്ള പറയാര് എന്നിട്ട് പ്രവാചകം പറഞ്ഞു എഴുപത് പ്രാവശ്യം എണ്ണിപ്പറ സഹാബാ

ാഹുലം ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ എഴുപത് പ്രാവശ്യം നൂറ് പ്രാവശ്യം പറഞ്ഞു ചരിത്രം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇന്നത്തെ രാത്രി മുതൽ ഇന്നത്തെ ഈ ദിവസം മുതൽ ഓർമ്മയുള്ള കാലത്തോളം മരിക്കുന്ന കാലത്തോളം എഴുപത് പ്രാവശ്യം എങ്കിലും പറയണം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ നീയത്ത് ചെയ്യുന്നവര് കൈവുക്ക് പൊതുവരം പറയാം പൊക്കണ്ടവനൊക്കെ പൊക്കിക്കോ ഈ പൊക്കാത്തവന്മാരൊക്കെ കൈ പൊക്കാത്തത് ഓർത്ത് കരയും അത്ര ഞാൻ പറയും പ്രതിഫലം പറയുമ്പോ നീ ആലോചിക്കും പൊക്കിയില്ലല്ലോ അള്ളഹ് ഞാൻ ഈ പ്രതിഫലം അങ്ങട്ട് പറയുമ്പോ നീ ചിന്തിക്കും പടച്ചവനെ പൊക്കാൻ പറ്റിയില്ലല്ലോ ഇയാൾ ഒരവസരം കൂടെ തന്നേക്കണം അങ്ങനൊന്നും ഇല്ല വേണമെങ്കിൽ ഇപ്പൊ പൊക്കിക്കോ ഏഴ് പ്രതിഫലം പറയും താല്പര്യമുള്ളവര് കൈ പൊക്കും ഇന്ന് മുതൽ എഴുപത് പ്രാവശ്യം പൊക്കണെങ്കിൽ നല്ല പോലെ പൊക്കിക്കോ ചിലപ്പോ ഇതിന്റെ പേരിലാ നീ കഥസ്വർഗം തരുന്നത് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്താ അമിനാത്ത നിന്റെ കൈ പൊങ്ങാത്ത പൊക്കാൻ ക്രൈം വേണോ പൊക്കും കുറച്ചു കഴിയുമ്പോ ഞാൻ പറയാം ഈ ചിരിയങ് മാറും അള്ളാഹു നിനക്ക് ഞാൻ ഈ കൈപൊക്കിയവർക്ക് കൊടുക്കുന്ന പ്രതിഫലം പറയുമ്പോ ഈ ചിരിയങ് ഇരുന്നു കര ഇവിടെ ഇരുന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ആകട്ടെ പറയുന്ന മനുഷ്യ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പൊതിഫലം എന്തെന്നറിയുമോ

രണ്ട് വെറുതെല്ല മഹാനായി ഹസംബസ്വരി നദിക ഇന്നത്തെ ഈ സാഹചര്യവുമായിട്ട് ഏറ്റവും അനുയോജ്യമായതാ ഹസംബസ്വരി നദികാഹു തന്റെ മുന്നിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു മഴയില്ല തങ്ങളെ ഉണ്ടോ മഴ മഴയുണ്ടോ ഇവിടെ നല്ല ആൾക്കാരുള്ളത് കൊണ്ടാകത്തൊന്നും മഴ പെയ്യാത്ത എന്നാ അവിടെ മഴ പെയ്തു ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് ഏഴ് മണി അങ്ങോട്ട് കഴിഞ്ഞപ്പ നല്ല ഒരു മഴ പെയ്തു ഇവിടെ മഴത്തുള്ളി പോലും വീണിട്ടില്ല മുന്നിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല തങ്ങളെ വെള്ളമില്ല തങ്ങളെ ഒന്ന് വാഴ്ച്ചു എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ അസംബസ് തങ്ങൾ പറഞ്ഞു മഴ വേണോ വെള്ളം വേണോ രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ മക്കളില്ല തങ്ങളെ കല്യാണം കഴിഞ്ഞ ഒരുപാട് കാലമായി തങ്ങളെ മക്കളില്ല എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു മൂന്നാമത്തെ മനുഷ്യൻ വന്നിട്ട് പറയുന്ന തങ്ങളെ കച്ചവടമൊക്കെ ആകെ നഷ്ടത്തില്ല വലിയ പ്രയാസത്തില തങ്ങളെ എന്തെങ്കിലും ഒരു വഴി അസ്തവ പറഞ്ഞു മൂന്ന് പേരോടും ഒരേ മറുപടി ശിഷ്യൻ ചോദിച്ചു ഉസ്താദ് എന്തേ മൂന്ന് പേർക്കും ഒരേ മറുപടി തന്നെ ഉദാഹരണം പറഞ്ഞ ഗവൺമെന്റ് ആശുപത്രി പോയാലേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോ പനിയാണെങ്കിലും വയറുവേദന ആണെങ്കിലും തലവേദന ആണെങ്കിലും നെഞ്ചുവേദനയാണെങ്കിലും ടാബ്ലറ്റ് വാങ്ങാൻ പോകുമ്പോ അവിടെ ഇരിക്കുന്നവന്റെ മുന്നിൽ ഒരു ബോക്സ് ഉണ്ട് അതിനകത്തുന്ന ഒരു നാലെണ്ണം എല്ലാവർക്കും തരും അതെന്താന്നറിയില്ല അത് എന്താന്നറിയില്ല എല്ലാവർക്കും തരും അല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാ മതി നൽകുമാറാകട്ടെ അതപ്പ ചെല ബിരുദം വരെ ഞാൻ പണ്ട് എന്റെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഗവൺമെന്റ് ആശുപത്രി പോകുമ്പോ ഈ ഒരു രൂപ കൊടുക്കണം പേരെഴുതുന്ന ഇവിടെ ഉണ്ടോ അപ്പൊ ഇങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വരി വരിയായി നിക്കാ അപ്പൊ നമ്മള് സ്കൂളിൽ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് അറിയില്ല പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി കയറി ചെന്നപ്പോ അവിടെ ഒരു ചേച്ചിയായിരിക്കണം ഇത്തിരി പ്രായമുള്ള ആ ചേച്ചി പറഞ്ഞു നിനക്ക് കണ്ണു കാണത്തില്ലോ ഇവിടെ ഇത്രയും പേര് നിര നിൽക്കുന്നുണ്ടില്ലോ അത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് ആ ചേച്ചി വഴക്കു പറഞ്ഞു അതങ്ങട്ട് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല അവസാനം പോയി വരിയായിട്ട് എന്റെ മുന്നേ രണ്ടുപേരും നിൽക്കുന്നു ഞാൻ മൂന്നാമത്തെ മൂന്നാമത്താളം അങ്ങനെ അവസാനം പേര് എഴുതാൻ ചെന്നപ്പോ ഈ ചേച്ചി ഇവനോട് ചോദിച്ചു നിന്റെ പേരെന്താ ഒരു രൂപ വെച്ചിട്ട് വെച്ച് എന്താ പേരെന്ന് ഇവൻ പറഞ്ഞു മുഹമ്മദ് അസറായിരന്ന് ആ പാവപ്പെട്ട ചേച്ചിക്ക് എഴുതാൻ അറിയാമോ സത്യത്തിൽ അവന്റെ പേര് നിഹാസ് എന്ന് അവൻ എന്ത് പറഞ്ഞു മുഹമ്മദ് അസറായിരന്ന് ഈ ചേച്ചി വെടികൊണ്ടതുപോലെ ഇരിക്കാ എന്താ പേര് മുഹമ്മദ് അസറായിരുന്നു ഇവൻ പറയാ എഴുതാൻ അറിയിച്ചില്ലെങ്കിൽ ഞാൻ എഴുതാം എന്ന് വെടിച്ചിട്ട് ഇവൻ അങ്ങോട്ട് മാറി രണ്ടാമത്തവനോട് വെച്ച് നിന്റെ പേരെന്താ മുഹമ്മദ് എന്ന് പറഞ്ഞ ചെലവിരുദ്ധന്മാരങ്ങനെയാണ് അള്ളാഹു ആയാലും അള്ളാഹു നമ്മളെ അതിലൊരാള് മരണപ്പെട്ടു പോയി അള്ളാഹുവിന്റെ കബരുടം അല്ലാഹുഷാരമാക്കി കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ശിഷ്യൻ ഗുരുനാഥനോട് ചോദിച്ചു മൂന്ന് പേർക്ക് ഒരു മരുന്നല്ലേ പറഞ്ഞു

എന്റെ പ്രിയമുള്ളവരെ മഴയില്ല വെള്ളമില്ല പറഞ്ഞവനെ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന കാലവാ ജനങ്ങൾ മഴയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാലവാ മഴ വേണോ നിന്റെ കിണറ്റില് വെള്ളം വേണോ കുടിക്കാൻ നിനക്ക് വെള്ളം വേണോ പോലും കൊടുക്കാൻ മടിയാണ് പലരും വെള്ളം കൊടുക്കാത്തത് തീർന്നു പോകുമെന്ന് കരുതിയട്ട ഇംഗ്ലണ്ട് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുന്നു സ്വഹാബാ മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാൽ കൊടുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാലും കൊടുക്കണം അവിടെ നിറമില്ല ഒന്നാമത്തെ കാര്യം ആര് വെള്ളം കൊടുക്കണേ സഹാബാ എന്റെ പ്രിയമുള്ളവരെ കുടിവെള്ളം മുട്ടിക്കരുത് ചോദിച്ചാ കൊടുക്ക് വെള്ളം തരുന്നവൻ അല്ലയാളു വെള്ളം തരുന്നവൻ അല്ലയാളു കൊടുത്താൽ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ആരാ പറഞ്ഞതു മഴ വേണോ വെള്ളം വേണോ എന്റെ പ്രിയമുള്ളവരെ രണ്ട് മക്കളില്ല വിവാഹം വിവാഹങ്ങളും ഒരുപാട് കൊല്ലങ്ങളായി സാധേ മക്കളില്ലാതെ കരയുകയാ വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയണ്ട ഹോസ്പിറ്റലിൽ പോയിട്ട് പൈസകളയേണ്ട അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാരും വിചാരിച്ചിരിക്കുന്നത് ആശുപത്രിയിൽ പോയാൽ വേറെ പണിയൊന്നും ഇല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പവടി അങ്ങോട്ട് ചെന്നാ പറയും ഗർഭപാത്രം ഇല്ല കൗണ്ടിങ് ഇല്ല അതില്ല ഇതില്ല എന്തില്ല ഏ ചാതി മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു തരുന്ന സമ്മാനവാ അതല്ല ചിലർക്ക് കൊടുക്കും ചിലർക്ക് കൊടുക്കൂല മഹാനായി

അത് ചിലേ പോയിട്ട് ചോദിക്കും വിശേഷമായില്ലേ വിശേഷമായില്ലേ അള്ളാഹു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആ പാവപ്പെട്ടവൻറെ ശാപം കിട്ടും നിനക്ക് മക്കളില്ല എന്നറിയാം എന്നാലും അവരുടെ മുന്നിൽ പോയിട്ട് കുത്തി നോവിക്കുന്ന ഒരു വേദന അത് വല്ലാത്തതാ അള്ളാഹു കിമാ നൽകി ഗ്രഹിക്കുമാറാകട്ടെ അതിലുപരി ആയിട്ട് ഒരു നീയൊരു ദിഖർ പറഞ്ഞുകൊടു മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാൻ ഒരു ദിഖറുണ്ട് അത് പറ അള്ളാഹു നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതിലും മക്കളില്ലാത്തവരെ കാണുമ്പോ നീ പറ മക്കളെ വേണം രണ്ട് വഴി ഒന്ന് അസ്തകുഫിറോ പറയണം രണ്ടാമത് പറയണം ഒരു ടാബ്ലറ്റ് കൂടെ പറഞ്ഞു കൊടുക്കണം രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഒരു ദിക്കറ് പറഞ്ഞു കൊടുക്കണം അള്ളാഹുമാ നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ പക്ഷെ അത് പറഞ്ഞുകൊടുക്കോ പറഞ്ഞു കൊടുക്കോ അതോ കളിയാക്കോ പറഞ്ഞു കൊടുക്കോ കളിയാക്കോ ഞാനൊരു പറഞ്ഞു പറഞ്ഞുതരാം മക്കളില്ലാത്ത പാവപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കോ പറഞ്ഞാതിമാരെ പറ മഹാനായ കലീംഹി മുസാൻബി അലിസ്ല മുസാനബിയുടെ മുന്നിൽ ഒരു പെണ്ണ് ഒരു സാലിഹത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു നബിയെ അള്ളാനോട് സംസാരിച്ച പ്രവാചകനാണല്ലോ എനിക്ക് വേണ്ടി എനിക്ക് മക്കളില്ല എനിക്ക് മക്കളില്ല ചെയ്യണം മുസാനബി അള്ളാഹുബിനോട് അള്ളാ ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ല അല്ല പറഞ്ഞു അവള് പ്രസവിക്കൂല അല്ല പറഞ്ഞ മറുപടി വെറുതെ ദ്വായ ചെയ്യണ്ട അവള് പ്രസവിക്കൂല ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് എന്താ പറയാ നിങ്ങളുടെ നാട്ടിൽ എന്തൊരു ആ അങ്ങനെന്നെ പ്രസവിക്കാത്ത മൂസാൻ അബി പിന്നെയും മൂന്ന് പ്രാവശ്യവും അള്ളാന്റെ മറുപടി ഇത് തന്നെ ഈ പെണ്ണു പോയി ഈ പെണ്ണിതൊന്നും പറഞ്ഞില്ല പോയി കൊറേ നാള് കഴിഞ്ഞിട്ട് ഈ പെണ്ണ് നിറവയറുവായിട്ട് മൂസാൻ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയാൻ അബിയെ ഞാൻ ഗർഭിണിയാണ് എന്റെ കുഞ്ഞ് സാലിഹത്താകാൻ വേണ്ടി ദ്വാ ചെയ്യണം മൂസാൻ നബി കണ്ണും തെള്ളി നിക്ക കാരണം അള്ളയാ പറഞ്ഞോട് പ്രസവിക്കൂല അള്ളാഹു ആണ് പറഞ്ഞത് ഇവള് പ്രസവിക്കൂല പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു ആ സമയത്ത് മുസാനബി അലിഹുസ്ലാം അള്ളാഹുവിനോട് ചോദിച്ചു പഠിച്ചവന് എന്ത് പറ്റിയല്ലാ ആ സമയത്ത് ജിബിലിഅലാം പറഞ്ഞു കൊടുത്തു മുസാനബിയെ അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്കറ പറഞ്ഞു അള്ളാഹു പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്കറാ പറഞ്ഞ് ആ ദു പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി എന്ന് മുഹമ്മദ് മുസ്തഫ് അപ്പൊ അതുകൊണ്ട് ഇൻഷല്ല മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഏ കരുണയുള്ള അള്ള അള്ളാഹു നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞത് അതുകൊണ്ട് അല്ലാഹു മക്കളെ കൊടുത്തു പ്രിയമുള്ളവരെ ഈ ദിക്കർ മക്കളില്ലാത്ത പറഞ്ഞു കൊടുക്കണം അള്ളാഹു ആ പാപങ്ങൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ വേണോ പറഞ്ഞു മൂന്ന് കച്ചപടം മുഴുവനും ത്തിലാണ് പറയടാ നിന്റെ കച്ചവടത്തിൽ ലാഭം വേണോ പറഞ്ഞോ കച്ചവടമില്ലാതെ പറയണം പറയണം ഭാര്യയോട് പറഞ്ഞാലേ നിന്റെ ഭർത്താവിന് നിനക്ക് തിന്നാൻ അതുകൊണ്ട് പറഞ്ഞു ഈ പ്രതിഫലം നിങ്ങൾക്കുള്ളതാ ഈ കൊണ്ട് പ്രതിഫലമാ മഹാനായ പ്രവാചകൻ സദസ്സിതാവാചകനപടം ഏതെങ്കിലും ഒരു മനുഷ്യനെ അധികരിപ്പിച്ചാൽ പ്രതിഫലം നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദന തരില്ല എന്ന് നബി മുഹമ്മദ് പിടിപെട്ടു പോയാഷ്ടപ്പെട്ട് സമ്പാദിച്ച് സമ്പാദി മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗമാണല്ലോ നിന്റെ ഒരു തുള്ളി മൂത്രം പോലും പോകാതെ മാറ്റി മാറ്റിവെക്കണമെങ്കിൽ ഇരുപതും മുപ്പതും തകർന്നു പോയിട്ട് വീടിന്റെ കത്ത് കിടന്ന് വെള്ളം കുടിക്കാൻ കഴിയാതെ ശ്വാസം മുട്ടി കെട്ടുന്നു നേരെ കിടക്കാൻ കഴിയാതെ വീടിന്റെ കത്ത് കിടന്ന് നരകിക്കേണ്ട അവസ്ഥ വന്ന നീ എന്ത് ചെയ്യും ചെറുപ്പക്കാരാ നീ നന്ദി പ്രസവിച്ച നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ മാരക രോഗം പിടിച്ചിട്ട് ക്യാൻസർ പിടിച്ചിട്ട് വീടിന്റെ അകത്ത് കിടന്നിട്ടു വാപ്പാ എനിക്ക് വേദനിക്കുന്നു വാപ്പാ എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല വാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നാര മക്കള് വീടിന്റെ അകത്ത് കിടന്ന് കരയുന്നൊരവസ്ഥ കണ്ടാ താങ്ങാൻ കഴിയുമോ പെങ്ങളേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ പറഞ്ഞോ കഴിയാത്ത വേദനയല്ലാകു തരൂല എൻ്റെ പ്രിയമുള്ള സഹോദരാ രണ്ട് അസ്തകഫിറുള്ള പറഞ്ഞാൽ പറയുകയാണ് ജീവിതത്തിൽ അല്ലാഹു നിന്നെ ഒറ്റപ്പെടുത്തൂല ചില സമയങ്ങളിൽ പടച്ചവരെ ചിന്തിച്ചു പോകുമങ്ങും മരിച്ചാ മതിയായിരുന്നുള്ളോ ആത്മഹത്യ ചെയ്യാ തോന്നുന്ന ചില സമയങ്ങളുണ്ട് എല്ലാവരുമുണ്ട് എങ്കിലാരുമില്ലാത്ത ചില സന്ദർഭങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കടന്നു വന്നാലും പഠിച്ചവര് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഭാര്യുണ്ടല്ലോ നിന്റെ മക്കളെ മുഴുവനും നിന്റെ കയ്യില് പെട്ടെന്നൊരു ദിവസം ഏൽപ്പിച്ചിട്ട് അവളെ മരണപ്പെട്ടു പോയാ അവസാന കബറടക്കി പാതിരാത്രി നീ നിന്റെ വീടിന്റെ കത്തിരിക്കുമ്പോ നിന്റെ ചെറിയ മക്കളെ നിന്റെ അടുക്കൽ വന്നിട്ട് വാപ്പാ ഇനി കുമ്മയെ കാണണം വാപ്പാ ഉമ്മയെ വിടൂ ഇന്ന് നിന്റെ പൊന്നാര ചോദിച്ച കെട്ടിപ്പിടിച്ച് കരയാറല്ലാതെ എന്ത് കടിയും ചെറുപ്പക്കാരോ പൊന്നു പെങ്ങളെ പൊന്നുപ്പങ്ങളെ പറഞ്ഞേറല്ല ഇന്ന് നിനക്ക് ഭർത്താവുണ്ട് ഭർത്താവിന്റെ വീട്ടുകാരുണ്ട് നിന്റെ കുടുംബക്കാരുണ്ട് പക്ഷേ നിന്റെ ഭർത്താവെങ്ങാട പെട്ടെന്നു മരിച്ചുപോയാ പിന്നെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് വേണ്ട ള് നിന്റെ വീട്ടുകാരി നോക്കും അത് കഴിഞ്ഞാൽ അവർക്കും ബാധ്യതയാവോള വീടിന്റെ കത്ത് പൊന്നാര മക്കളെ പിടിച്ചിരുന്ന് കരയാറല്ലാതെ എന്ത് ചെയ്യും നിങ്ങളോ ിൽ കൊണ്ടുവന്ന് വെഞ്ചത്ത് കിടന്ന് കളിച്ച മക്കളുടെ നെഞ്ചിന്റെ മുകളിൽ പിടിമണ്ണു വാരിടാ കഴിയോ ഇന്ന് അതിന് വരുന്നതിന് മുമ്പ് ഞാൻ എങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ പരിസരത്തുള്ള മുസ്തഫ എന്ന് പറയുന്ന ചെറുപ്പക്കാർ പടച്ചവനെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസത്തിന് മുമ്പ് ഞാൻ അവിടെ വാഴ വന്നപ്പെടും ആ പൊന്നുമോന് വേണ്ടി ആ ചെയ്തിട്ട് പോയതാ ഇന്ന് അവന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നതു ചെയ്തിട്ടാ വരുന്നതുക്കാരൻ പറഞ്ഞു എന്റെ ഭാര്യയുടെ കരച്ചിൽ ഇതുവരെ മാറിയിട്ടില്ല പിടിച്ചു കിടന്നിരുന്നുകൊണ്ട് തലതാത്തികുമ്പോ മരിച്ച കവറ കി എട്ട് ദിവസങ്ങളായി എന്നാലും അവർക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ ആരെ കൊണ്ടാ താങ്ങാൻ കഴിയാ പടച്ചവനെ ഞാനിപ്പോ മുമ്പ് പോയപ്പോ മൂന്നര വയസ്സുള്ള ഒരു ത്ത് വച്ചല്ലേ മരണപ്പെട്ടുപോയത്

അതുകൊണ്ട് പറഞ്ഞു നിനക്ക് താങ്ങാൻ കഴിയാത്ത അല്ലാഹു വേദനയല്ലാ രണ്ട് ജീവിതത്തിൽ അല്ലാഹു ഒറ്റപ്പെടുത്തൂല മൂന്ന് കൈവക്ക പറഞ്ഞപ്പടിച്ച ചെറുപ്പക്കാരാ ഒരു പറന്നില്ലടത്ത് തയ്യാ പറഞ്ഞത്യ്യാ പറന്നപ്പോ അതിനു പോലും മനസ്സില്ലാത്ത പെണ്ണൂ ഈ കൈപൊക്കിയവർക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം മോനെ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നിനക്ക് കൈനീട്ടി ആരിക്കേണ്ട അവസ്ഥ അള്ളാഹു തരില്ല വെള്ളിയാടിച്ച പള്ളികളുടെ മുന്നിൽ പോയിട്ട് ചുമ ഇറങ്ങി വരുന്നവരോട് പഠിച്ചവരെ മക്കളെ കെട്ടിക്കാ പൈസയില്ല മരുന്ന് വാങ്ങാ പൈസയില്ല പടച്ചവരെ ഭക്ഷണം കഴിക്കാ പൈസയില്ലോ നീ എന്തെങ്കിലും തരട് എന്ന് പറഞ്ഞി യാചിക്കുന്നവരെ കാണുന്നവരല്ലോ നിന്റെ വീടിന്റെ മുന്നിൽ യോ പാവങ്ങൾ വരുന്നുണ്ട് കൊടുക്കുന്ന പൊതുഫലം നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ മരിക്കണ കാലം വരെ മുന്നിലും പോയിട്ട് യാചിക്കേണ്ട ഗതി നിനക്ക് അനക്ക് വരുത്തൂലെത്തിനക്ക് മടിയായിരുന്നല്ലോ കൈവൊക്കാൻ ഇതിനകത്ത് പലർക്കും മടിയായിരുന്നല്ലോ നിന്റെ അവസ്ഥ അറിയില്ല അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കരയൂ നീ പിരിവെടുക്കേണ്ടി വരും അള്ളാഹു കാത്തിരുമാറാകട്ടെ പറഞ്ഞു മരിക്കണ കാലം വരെ നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ അള്ളാഹു നിനക്ക് നബി മുഹമ്മദ് മുസ്തഫ നീ ഞങ്ങളെ മാരകമായ ഞങ്ങൾക്ക് തരല്ലേ െ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും തരല്ലേ റബ്ബേ അള്ളാഹുബേ പടച്ചവനെ ഞങ്ങൾ ആരെങ്കിലും നീ ദുനിയരകിപ്പിക്കല്ലേ അള്ളാ അള്ളാഹുവി ഞങ്ങള് ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കവറടക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ലേ അല്ലാ അള്ളാഹുവിന്റെ മദറസക്ക് വേണ്ടിയാ അള്ളാന്റെ വേണ്ടിയാ സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നു മുത്ത് നബിയ പറഞ്ഞത് ഒരു തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത പ്രവാചകൻ പറഞ്ഞു തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുത്തി രോഗം വന്ന നിന്റെ നിന്റെ വീട് വിറ്റാ പോലും മുഴുവനും വിറ്റാലും ആ മാരക രോഗം മാറാനുള്ള ഒരു വഴി ഈ വരുന്ന ബക്കറ്റിന്റെ കത്ത് മനസ്സറിഞ്ഞിട്ട് നിന്റെ കയ്യിലുള്ളതിൽ ഒരു അൽപ്പം ഇട്ടുകൊടുക്കും അള്ളാഹു നിന്നെ കാത്തിരക്ഷിക്കും അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും രോഗങ്ങളെ തൊട്ട് അള്ളാഹു മരണങ്ങളെ തൊട്ട് എൻറെ പ്രിയപ്പെട്ടവരെ വിപത്തുകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹു അലഹി വസ്ല്ലാം അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ടൊരു സതക്കെ എടുക്ക് ഒരു മദ്രസയ്ക്ക് വേണ്ടിയാണ് ഒരു മദ്രസക്ക് വേണ്ടിയ ഇന്ന് നീ ഇത് കൊടുത്ത ലക്ഷങ്ങള് ചെലവഴിച്ചാ മാറാത്ത രോഗം അല്ലാഹു നിനക്ക് മാറ്റിത്തരും ലക്ഷങ്ങള് ചെലവടിച്ചാലും മാറാത്ത രോഗങ്ങൾ ചിലപ്പോ അണുക്കള് നിന്റെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ചിലപ്പോ ഈ കൊടുക്കണ സതക്ക കൊണ്ടായിരിക്കും അള്ളാഹുഷിഫയാക്കി തരുന്നത് അള്ളാഹുഷിഫയാക്കി തരുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ മനസ്സറിഞ്ഞിട്ടൊരു സ്വതക്ക മൂന്ന് സ്വലാത്ത് മുഹമ്മദ് ുസഗിരി കുമാർ ആഗട്ടെ അല്ലാ ഹുസി ഗിരി കുമാർ ആഗട്ടെ